ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ശ്രീലങ്കൻ പര്യടനം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇതുവരെയും ടീമിനെ പ്രഖ്യാപിക്കാത്തത് ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ അത്ഭുതമുളവാക്കിയിരിക്കുകയാണ്. സിംബാബ്വെ പര്യടനത്തിനിടയിൽ തന്നെ ശ്രീലങ്കയ്ക്കുള്ള ടീമിനെ പ്രഖ്യാപിക്കുമെന്ന് ഏവരും കരുതിയിരുന്നെങ്കിലും പര്യടനം കഴിഞ്ഞ് ദിവസങ്ങളായിട്ടും ടീമിനെ പ്രഖ്യാപിച്ചിട്ടില്ല. ജൂലൈ പതിനേഴ് ബുധനാഴ്ച ടീമിനെ പ്രഖ്യാപിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നുവെങ്കിലും ജൂലൈ പതിനെട്ട് വ്യാഴാഴ്ചത്തേക്ക് സെലക്ഷൻ കമ്മിറ്റി യോഗം മാറ്റുകയാണ് ഉണ്ടായത്. ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരിക്കണമെന്ന കാര്യത്തിൽ കോച്ച് ഗൗതം ഗംഭീറും B C C I secretary ജയ്ഷായും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയാണ് പ്രഖ്യാപനം വൈകുന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ടി ട്വന്റി വേൾഡ് കപ്പ് നേടിയതോടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ടീമിൽ നിന്നും വിരമിച്ചിരുന്നു. പുതിയ ക്യാപ്റ്റന്റെ കീഴിലാണ് ഇനി ഇന്ത്യ കളിക്കേണ്ടത്. വൈസ് ക്യാപ്റ്റനായിരുന്ന ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനായി എത്തുമെന്ന് കരുതിയിരുന്നുവെങ്കിലും കഴിഞ്ഞ വർഷം പാണ്ഡ്യയുടെ അഭാവത്തിൽ ടീമിനെ ഓസ്ട്രേലിയക്കെതിരെ നയിച്ച സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനാകാൻ പോകുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സൂര്യകുമാർ യാദവിന് ക്യാപ്റ്റൻസി നൽകാനാണ് ഗൗതം ഗംഭീറിന് താല്പര്യം. എന്നാൽ ഹാർദിക്കാണ് ക്യാപ്റ്റൻസിക്ക് അനുയോജ്യനെന്ന് ജയ്ഷായും വാദിക്കുമ്പോൾ ടീം സെലക്ഷൻ ചർച്ച തീരുമാനമാകാതെ പിരിയുകയായിരുന്നു. ഏതായാലും പുതിയ കോച്ചായി ചുമതലയേറ്റ ഗംഭീറിന് തുടക്കത്തിൽ തന്നെ കനത്ത വെല്ലുവിളിയാണ് ബി സി സി ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.